യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് ജഡ്ജിമാർ തീരുമാനിക്കേണ്ടെന്ന് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി. സഹോദരനും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ വിമർശിച്ച സുപ്രീം കോടതിക്കെതിരായിരുന്നു പ്രിയങ്കയുടെ പരാമർശം. അനിയൻ വിളിച്ചു പറയുന്ന വിഡ്ഢിത്തരങ്ങൾ ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക. എന്റെ സഹോദരൻ ഒരിക്കലും സൈന്യത്തിനെതിരെ സംസാരിക്കില്ല, അദ്ദേഹം അവരെ ഏറ്റവും ബഹുമാനിക്കുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന ആരോപണത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചത്. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന കൈയടക്കി, ഇന്ത്യൻ സൈനികരെ മർദ്ദിച്ചു, ഇരുപത് സൈനികരെ വധിച്ചു, പ്രധാനമന്ത്രി ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങി എന്നൊക്കെയായിരുന്നു രാഹുലിന്റെ വിമർശനങ്ങൾ. അതിന് ചൈന രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി കൈവശപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ കൈവശം എന്ത് തെളിവുണ്ടായിരുന്നു? നിങ്ങളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ അങ്ങനെ പറയാൻ കഴിയില്ല. അതിർത്തിയിൽ ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ ഇരുവശത്തുമുള്ള സൈന്യത്തിന് നഷ്ടം സംഭവിക്കുന്നത് അസാധാരണമല്ല എന്നാണ് justice Dipankar Datta, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ച് മറുപടി നൽകിയത്. ഡിസംബർ ഒമ്പതിന് ഭാരത ചൈനീസ് സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ചൈനീസ് പട്ടാളക്കാർ ഭാരത സൈനികരെ തല്ലിച്ചതച്ചുവെന്ന് ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറിനാണ് രാഹുൽ പ്രസ്താവിച്ചത്. ഇതിനെതിരെ ആർമി കേണലിന്റെ തത്തുല്യ പദവിയുള്ള സൈന്യത്തിന്റെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ജനറൽ ഉദയ ശങ്കർ ശ്രീവാസ്തവ പ്രമുഖ അഭിഭാഷകൻ വിവേക തിവാരി മുഖേന ലക്നൌ കോടതിയിൽ മാനനഷ്ട കേസ് നൽകി. തുടർന്ന് മാർച്ച് ഇരുപത്തിനാലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് സമൻസ് അയച്ചു. ഇത് ചോദ്യം ചെയ്ത് രാഹുൽ അലഹാബാദ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ തള്ളിയ ഹൈക്കോടതി മജിസ്ട്രേറ്റിന്റെ നടപടി ശരിവെച്ചു. നേരിട്ട് ബന്ധമില്ലാത്തവർക്കും ഞങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന പരാമർശമാണെങ്കിൽ മാനനഷ്ട കേസ് നൽകാമെന്നും ഇതിന് ക്രിമിനൽ നടപടി ചട്ടത്തിലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ക്ലോസ് വൺ വകുപ്പ് അനുമതി നൽകുന്നുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. കരസേനയ്ക്കെതിരായ പരാമർശം ചോദ്യം ചെയ്ത് ഹർജി നൽകിയത് കേണലിന്റെ റാങ്കുള്ള വിരമിച്ച ഉദ്യോഗസ്ഥനാണെന്നും ചൂണ്ടിക്കാട്ടി. സൈന്യത്തോട് വലിയ ബഹുമാനമുള്ള തന്നെ രാഹുലിന്റെ പരാമർശങ്ങൾ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ഹർജിക്കാരൻ വാദം കോടതിയിൽ ശരിവെച്ചു. സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്താൻ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം ആർക്കും അവകാശം നൽകുന്നില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത് രാഹുൽ നൽകിയ അപ്പീൽ സുപ്രീം കോടതി കേസ് തൽക്കാലം സ്റ്റേ ചെയ്തുവെങ്കിലും വളരെ രൂക്ഷമായ പരാമർശങ്ങളാണ് കോടതി നടത്തിയത്. മാത്രമല്ല, മൂന്നാഴ്ച കഴിഞ്ഞ് കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞു. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെ ദേശവിരുദ്ധൻ എന്ന് വിളിച്ച ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള മുസ്ലിങ്ങളെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂവെന്നും പറഞ്ഞു. ബോഡോലാൻഡ് ടെറിട്ടോറിയൽ മേഖലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ കാമാഖ്യ ക്ഷേത്രം ആത്മീയ പരിഷ്കർത്താവ് മഹാപുരുഷ് ശ്രീമന്ത ശങ്കരദേവ് തുടങ്ങിയ ആസാമിന്റെ ഐക്കണുകളെ കോൺഗ്രസ് ബഹുമാനിക്കുന്നില്ലെന്നും ഹിമന്ത ശർമ്മ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യ വിരുദ്ധ വ്യക്തിയാണ്. അദ്ദേഹം ബംഗ്ലാദേശി, പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്കൊപ്പമാണ്. അദ്ദേഹം ഇന്ത്യൻ ഹിന്ദുക്കൾക്കൊപ്പം മാത്രമല്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾക്കൊപ്പമല്ല. രാഹുൽ ഗാന്ധി ഒരു ദേശവിരുദ്ധ വ്യക്തിത്വമാണെന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. Web desk Karma News.